Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ നമ്മൾ വെളുപ്പിന് തന്നെ എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. അതായത് സമയം ഇപ്പോൾ 4:30 ആയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ, അതായത് തലേ ദിവസം നമ്മൾ കടലയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതാ നല്ലപോലെ കഴുകി ആവശ്യത്തിന് വെള്ളമൊക്കെ എടുത്തും കഴിഞ്ഞ് നമ്മൾ കുക്കർ സ്റ്റൗവിൽ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇന്നാണെങ്കിൽ നമുക്കൊരു യാത്രയുണ്ട്, അതുകൊണ്ടാണ് വെളുപ്പിന് 4:30-ക്ക് തന്നെ എഴുന്നേറ്റത് കേട്ടോ. അപ്പോൾ കടല ഇങ്ങനെ വേവിക്കുമ്പോൾ ഞാനതിൽ ഒരു തക്കാളി ഇടാറുണ്ട്, അതുപോലെ തന്നെ ഒരു സവാള ആണെങ്കിൽ അത് മുറിച്ചിടാറുണ്ട്. പിന്നെ ലേശം പെരിഞ്ചീരകവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇതൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിസിലടിപ്പിക്കാനായിട്ട് വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. പുറത്ത് കണ്ടില്ലേ കുറ്റാക്കൂരിട്ടാണ് കേട്ടോ. അപ്പോൾ കുക്കർ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചോറ് വെക്കാനായിട്ട് വെള്ളവും നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറായിക്കോട്ടെ, അതുപോലെ കടലക്കറി ആയിക്കോട്ടെ, പിന്നെ നമ്മൾ കടലക്കറി കൂട്ടി കഴിക്കാനായിട്ട് പുട്ടും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ കിടക്കുമ്പോൾ തന്നെ മക്കളുടെ ഫോണൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ, അമ്മയ്ക്ക് 4:30-ക്ക് എഴുന്നേൽക്കേണ്ടതാണ്, അത് കാരണം അധിക നേരമൊന്നും സംസാരിക്കണില്ല, ഞാൻ ഉറങ്ങാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. നമ്മളിവിടെ ഉറങ്ങുന്ന ആ ഒരു സമയത്തൊക്കെ മുത്ത് വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മുത്തിനോടൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ വെളുപ്പിന് 4:30 ആയപ്പോണ്ട് മുത്താണ് കേട്ടോ എന്നെ വിളിച്ചെണീപ്പിച്ചത്. അലാം അടിക്കുന്നതിന് 5 മിനിറ്റ് മുൻപ് എന്നെ മുത്ത് വിളിച്ചെണീപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ എണീറ്റ ഉടനെ തന്നെ ആദ്യം നമ്മൾ കണ്ണിന് വിളക്ക് വെച്ചിട്ടാണ് കേട്ടോ ജോലികളൊക്കെ തുടങ്ങിയത്. അത് ഞാൻ ആദ്യം തന്നെ കാണിക്കാനായിട്ട് വിട്ടുപോയതാണ്. അങ്ങനെ നമ്മുടെ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മളിന്ന് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണനെ കാണാൻ തന്നെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഗുരുവായൂർക്കാണ് പോകുന്നത്. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് ഗുരുവായൂർക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇപ്രാവശ്യം പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ആരുമില്ല, അതായത് രമേശ് ചേട്ടനായാലും ഇല്ല, മക്കളാണെങ്കിൽ പിന്നെ ഇവിടെ ഇല്ലല്ലോ. അവർ പോകാൻ നേരത്ത് അവർ ഒരുമിച്ചൊക്കെ പോയിരുന്നു ഗുരുവായൂർ. അപ്പോൾ എനിക്ക് അവരുടെ കൂടെ പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മക്കൾ പറഞ്ഞിരുന്നു, അതിന് അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങൾ പോയി, ഞങ്ങൾ പറയണ്ട അമ്മോട് എപ്പോഴാണ് പോകണ്ടേന്ന്, അപ്പോൾ അമ്മ പോയാൽ മതി കേട്ടോ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ മക്കൾ തന്നെ പറഞ്ഞ് ആ ഇനി അമ്മ പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഞാൻ പോകുന്നത് കേട്ടോ, പോകാനായിട്ട് റെഡിയാകുന്നത്. അങ്ങനെ ഇതാ കടലക്കറിയൊക്കെ നല്ല കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. മല്ലിയിലയൊക്കെ വിതറി നമ്മൾ അതിനെ അടിപൊളിയാക്കി നിർത്തിയേക്കാണ് കേട്ടോ. ഇനി 2 പുട്ടും കൂടി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലി കഴിഞ്ഞു. അങ്ങനെ ജോലികളൊക്കെ കഴിച്ച് വെച്ചിട്ടാണ് ഞാൻ റെഡിയായത് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള ശാലിനിയും അതുപോലെ തന്നെ ഗിരിജ ചേച്ചിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് വടമ ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറി കഴിഞ്ഞിങ്ങനെ പോയത് കേട്ടോ. അപ്പോൾ 6:10 ടൈമായി ഉണ്ടായുള്ളൂ. അപ്പോൾ നല്ല കോടയുണ്ട് കേട്ടോ. അങ്ങനെ പാടത്തൊക്കെ കോടയൊക്കെ ആയിട്ട് കാണാൻ തന്നെ നല്ല രസം, നല്ല കുളിരും തണുപ്പും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ചാലക്കുടിയിലെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഇറങ്ങി. പിന്നെ ഇതാ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ട്രെയിൻ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ട്രെയിനുകളൊക്കെ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ട്രെയിനൊക്കെ ഇങ്ങനെ വരുന്നതും പോകണമൊക്കെ കാണാനായിട്ട് നല്ല രസമാണല്ലേ. റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ എനിക്ക് അപ്പം മുംബൈക്ക് പോകണതൊക്കെയാണ് ഓർമ്മ വരാട്ടാ. അങ്ങനെ ദാ ശാലിനിയാണ് സാരി ഉടുത്തത്, ഗിരിജേച്ചിയാണ് കേട്ടോ വൈറ്റ് ചുരിദാർ ഇട്ടത്. അങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന്, ഞങ്ങൾ നേരത്തെയാണ് വന്നിരുന്നത് കേട്ടോ. അങ്ങനെ ട്രെയിൻ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടി. അപ്പോൾ പിന്നെ ഇരുന്നൊക്കെയായി ഞങ്ങളുടെ സംസാരമൊക്കെ. അപ്പോൾ നല്ല തണുപ്പും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പോവാനായിട്ടിങ്ങനെ. അപ്പോൾ കുറച്ചങ്ങോട്ട് വിട്ട് കഴിയുമ്പോൾ പാടവും വെള്ളവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ. പിന്നെ ഗുരുവായൂരത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ക്യൂ നിൽക്കേണ്ടി വരാമോ എന്നറിയില്ലല്ലോ നമുക്ക്. ചില ദിവസങ്ങളിൽ ഉദയാസ്തമന പൂജയുണ്ടായിരിക്കും. ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് മണിക്കൂറുകൾ നമുക്ക് ക്യൂ നിൽക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ട്രെയിനാണ് പോകാമെന്ന് പറഞ്ഞല്ലോ. 15 രൂപയാണ് കേട്ടോ ഞങ്ങൾക്കുള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ ഗുരുവായൂർ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കഴിയാവുന്ന അത്ര സ്പീഡിലാണ് കേട്ടോ ഞങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഗിരിജേച്ചിയാണെങ്കിൽ മുൻപിൽ ഏറ്റവും സ്പീഡിൽ അങ്ങോട്ട് നടക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയും കേട്ടോ, തിരിഞ്ഞ് നോക്കാണ്ട് നടന്നോ, ഞങ്ങളിങ്ങനെ ഗിരിജേച്ചിയുടെ പിന്നാലെ ഇങ്ങനെ വന്നോളാം എന്ന് പറയും കേട്ടോ. അപ്പോൾ ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭക്തജനങ്ങളെല്ലാവരും ഓടുന്ന പോലെയാണ് ഇങ്ങനെ ഗുരുവായൂർ അമ്പലം ലക്ഷ്യം വെച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കാട്ടോ. അങ്ങനെ ദാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടേക്ക്. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കും ട്രെയിനിൽ തിരക്കൊക്കെ കുറവാണല്ലോ, അതുകൊണ്ട് തിരക്കുണ്ടാവില്ല എന്ന്. എവിടെ ട്രെയിനിൽ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ആ ട്രെയിൻ നിറയെ ആൾക്കാരും ഗുരുവായൂർക്ക് തന്നെയായിരിക്കും. പിന്നെ ഇതാ ഇങ്ങനെ നടക്കലൊക്കെ എത്തും തോറും ഇങ്ങനെ ആൾക്കാർ കൂടി കൂടി വരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ വശത്ത് അങ്ങോട്ട് എത്തിയപ്പോഴേക്കും അനൗൺസ്മെൻറ്റ് വന്നു, ഇന്ന് ഉദയാസ്തമന പൂജയുള്ളത് കൊണ്ട് തന്നെ താമസം ഉണ്ടായിരിക്കും ഭക്തജനങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് കടക്കാനെന്നുള്ള ആ അനൗൺസ്മെൻറ്റ് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു രക്ഷയില്ല, എന്തായാലും തിരക്ക് തന്നെയായിരിക്കും. ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് കോയമ്പത്തൂർ മുല്ലപ്പൂവൊക്കെ വാങ്ങി ഇതാ തലയിലൊക്കെ ചൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിലാണ് കണ്ണനെ കാണാനായിട്ട് കയറാട്ടാ. അല്ല ബാഗും മൊബൈലൊക്കെ ക്യൂ നിന്നും കഴിഞ്ഞ് ഏൽപ്പിക്കാൻ നിന്നപ്പോൾ അവിടെ തന്നെ 3/4 മണിക്കൂറാണ് കേട്ടോ ചിലവഴിക്കേണ്ടതായിട്ട് വന്നത്. അത്ര സമയം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഒരുപാട് ടൈം നിൽക്കേണ്ടതുള്ളത് കൊണ്ടും നമുക്ക് തിരിച്ച് 1:30-ക്ക് ട്രെയിൻ ഉണ്ട് ഇങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ട് ആ ട്രെയിൻ കിട്ടേണ്ടതുള്ളത് കൊണ്ടും ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാലമ്പലത്തിനകത്ത് മാത്രമാണ് കേട്ടോ കയറിയത്, അല്ലാതെ അതിൻ്റെ ഉള്ളിലേക്കല്ല. നാലമ്പലത്തിനകത്ത് അങ്ങോട്ട് കയറിയതും അവിടെ ഇരുന്നും കഴിഞ്ഞ് നാമൊക്കെ ചൊല്ലി സന്തോഷമായിട്ട് ഒരു 12:15 വരെ അവിടെ ഇരുന്നതിന് ശേഷമാണ് പുറത്തേക്കൊക്കെ ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ പുറത്തിറങ്ങി നമ്മൾ പായസവും സാധനങ്ങളൊക്കെ കഴിപ്പിച്ച് അതൊക്കെ വാങ്ങി പിന്നെ ഒരു 12:45 വേഗം അവിടെ ബ്രാഹ്മിൻസ് ഹോട്ടലിൽ കയറി കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ ദാ പിന്നെ 1:30-യുടെ ട്രെയിൻ തന്നെ നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഞാൻ ഇന്ന് കഴിച്ച വഴിപാടുകളുടെ പ്രസാദം കാണിച്ചു തരാം കേട്ടോ. ഞാൻ വെണ്ണ, പിന്നെ പഞ്ചസാര, പിന്നെ കദളിപ്പഴം, കണ്ണിന് പ്രിയപ്പെട്ടതാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ പാൽപ്പായസം ഇതൊക്കെ കഴിപ്പിച്ചു. പിന്നെ മഞ്ഞപ്പട്ട് ഭഗവാന് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ വിചാരിച്ച് വെച്ച ഓരോ കോയിനുകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അതൊക്കെ കണ്ണനെ അവിടെ വെച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മളിങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ വിചാരിച്ച് വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നടന്നതിലുള്ളൊരു സന്തോഷത്തിലാണ് ഇന്ന് ഗുരുവായൂരൊക്കെ പോയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ നാലമ്പലത്തിനകത്ത് അങ്ങോട്ട് കയറിയും കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നും കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന നാമങ്ങളൊക്കെ ഞാൻ അവിടെ ഇരുന്നിങ്ങനെ ചൊല്ലിയിട്ടാ ഒരുപാട് സമയം അങ്ങനെ ചൊല്ലി. അതുപോലെ തന്നെ അമ്പലം എനിക്ക് ഇഷ്ടമുള്ള അത്ര പ്രദക്ഷിണം വെക്കാനൊക്കെ ആയിട്ട് പറ്റിയിട്ടോ. അപ്പോൾ ഇനി ഉള്ളിലേക്ക് കയറാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉദയാസ്തമന പൂജ ഇല്ലാത്ത ദിവസങ്ങളിൽ മാത്രമാണ് കേട്ടോ ഞാൻ കയറുള്ളൂ. അത്ര തിരക്കുണ്ടെങ്കിൽ ഞാൻ കയറാറില്ല കേട്ടോ. ആദ്യം രമേശ് ചേട്ടൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഞങ്ങളിങ്ങനെ തലേ ദിവസം പോയി ഇവിടെ റൂമൊക്കെ എടുത്തും കഴിഞ്ഞ് താമസിച്ചും കഴിഞ്ഞ് വെളുപ്പിന് തന്നെ തൊഴാനായിട്ട് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ ഉദയാസ്തമന പൂജ ഇല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ നമുക്ക് ക്യൂ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് കയറാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നല്ല നല്ല പായസമാണ് കേട്ടോ. അപ്പോൾ പാൽപ്പായസം കൊടുത്താൽ പ്രസാദിക്കാത്ത ദേവനുണ്ടോ എന്ന് പറയില്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പാൽപ്പായസമൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചതൊക്കെ കണ്ണൻ കേൾക്കും, എല്ലാം നടത്തി തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആലോചിച്ചിരുന്നു കഴിഞ്ഞിട്ട് ഞാൻ പായസമൊക്കെ ഇങ്ങനെ കഴിച്ചതാണ്. ഇനി ചിലർ ഈ വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ കമൻറ്റ് ചെയ്യും കേട്ടോ, ഞാൻ ഗുരുവായൂർ പോയിട്ടില്ല എന്നൊക്കെ പറയും ചിലർ. അതുകൊണ്ടൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ നാമങ്ങളൊക്കെ അടങ്ങുന്ന ബുക്കുകളൊക്കെ വാങ്ങി നമ്മുടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും മതി കേട്ടോ. അല്ലാതെ അവിടെ തന്നെ പോകണം എന്നൊന്നുമില്ല. പിന്നെ നമ്മൾ അതിയായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകാനായിട്ട് സാധിക്കും. അതിപ്പോൾ ഗുരുവായൂർന്നല്ല, ഏത് ക്ഷേത്രത്തിലായാലും അങ്ങനെ തന്നെയാണ്.
നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, അതുപോലെ സൽപ്രവർത്തികൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ എന്തായാലും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റ് ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.